നമസ്കാരം. അടുത്തിടെ കേരള സന്ദർശനത്തിനെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും ശ്രദ്ധിക്കാത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി നരേന്ദ്രമോദി സർക്കാർ നൽകുന്ന വൻതോതിലുള്ള തുക പിണറായി സർക്കാർ ദുരിതബാധിതർക്ക് കൊടുക്കാതെ CPM-കാർക്ക് നൽകുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞത്. ഇത് സംബന്ധിച്ച ചർച്ചകൾക്ക് താൻ തയ്യാറാണെന്നും അമിത്ഷാ പറയുകയുണ്ടായി. എന്നാൽ ഇതേ പരിപാടിയിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രം ഒരു പൈസ പോലും തരുന്നില്ലെന്നും തെറ്റായ അവകാശവാദം ഉന്നയിക്കുകയാണെന്നും പ്രതികരിച്ചു. കണക്കുകൾ സഹിതം വളരെ ഉത്തരവാദിത്തത്തോടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രസ്താവന നടത്തിയത്. അത് നിഷേധിക്കണമെങ്കിൽ കണക്കുകൾ നിഷേധിക്കണം. അത് ചെയ്യാതെ ജനങ്ങൾക്ക് മുൻപിൽ പച്ച നുണ പറയുകയായിരുന്നു പിണറായി വിജയൻ. ദുരിതാശ്വാസത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് പലതിലും കേന്ദ്രം നൽകുന്ന ആനുകൂല്യങ്ങൾ CPM-കാരിലേക്ക് വഴിതിരിച്ചുവിടുന്ന രീതിയുണ്ട്. സർക്കാരിന്റെ ആനുകൂല്യം ലഭിക്കാനുള്ള അവകാശം സ്വന്തം പാർട്ടിക്കാർക്ക് മാത്രമാണെന്ന് കരുതുന്ന പിണറായി സർക്കാർ തെറ്റായ വസ്തുതകൾ അവതരിപ്പിച്ചും നുണ പറഞ്ഞും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഭരണം കൊണ്ട് CPM അണികൾ കൊഴുത്ത് തടിക്കണം, അവർ എക്കാലവും പാർട്ടിക്കൊപ്പം നിൽക്കണം എന്നതാണ് സർക്കാരിന്റെ ഔദ്യോഗിക നയം. സർക്കാരിന്റെ ഒത്താശയോടെ നികുതി പണം കൊള്ളയടിക്കാനുള്ള സംവിധാനം CPM-ലുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പട്ടികജാതിക്കാർക്കുള്ള ആനുകൂല്യം പാർട്ടിക്കാർ സംഘടിതമായി കൊള്ള ചെയ്തത് വലിയ വിവാദമായതാണല്ലോ. പാർട്ടിക്കാർക്ക് വേണ്ടി പാർട്ടിക്കാർ നടത്തുന്ന ഭരണമാണ് പിണറായി വിജയന്റേത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അധികാരം ഉപയോഗിച്ചുള്ള അഴിമതിയുടെ ഗുണഭോക്താക്കളാകുമ്പോൾ പാർട്ടി അണികൾക്ക് സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യം മൊത്തമായി ലഭിക്കാനുള്ള സൗകര്യമൊരുക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടും സർക്കാരിന് മറുപടി ഇല്ലാത്തതും മാധ്യമങ്ങൾ ഏറ്റുപിടിക്കാത്തതും ഇത് സംബന്ധിച്ച വസ്തുതകൾ പുറത്തു വരുമെന്ന് ഭയക്കുന്നതിനാലാണ്. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയത്തിന്റെയും പ്രവൃത്തിയുടെയും ഇരകളാണ് കേരളത്തിലെ നെൽ കർഷകർ. 10 വർഷത്തിനിടെ 10,000 കോടിയിലേറെ രൂപ കേരളത്തിലെ നെൽ കർഷകർക്ക് കേന്ദ്രം നൽകിയിട്ടും കർഷകർക്ക് അതിന്റെ ആനുകൂല്യം നൽകാതെ നുണപ്രചാരണം നടത്തുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്ന കേരള സംയുക്ത കർഷക വേദിയുടെ വിമർശനം അവഗണിക്കാനാവില്ല. കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ചാൽ 48 മണിക്കൂറിനകം അക്കൗണ്ടിൽ പണമിടണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ധാരണാപത്രത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒപ്പുവെച്ചിട്ടുള്ളതാണ്. ഇത് മറച്ചുവെച്ച് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള പണം നൽകാതെ കേരളത്തിലെ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ് ഒരു വശത്ത്. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരെ ഇങ്ങനെ ദ്രോഹിക്കുമ്പോൾ മറുവശത്ത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന ശബരി അരിക്ക് വൻതോതിൽ വില വർദ്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. വിപണിയേക്കാൾ കൂടുതൽ വിലയാണ് സപ്ലൈകോ ഈടാക്കുന്നത്. ഓണം കഴിഞ്ഞാൽ പൊതുവിപണിയിലെ അരിവില കുതിച്ചു കയറാൻ ഇതിടയാക്കും. വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ തീ വിലയായത് ഇങ്ങനെയാണ്. CPM-ന്റെയും പിണറായി സർക്കാരിന്റെയും ഈ ജനദ്രോഹങ്ങൾ തുറന്നു കാട്ടാൻ പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും തയ്യാറാകണം. ജനങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്ത് വരണം.